Mini screen television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ ഇപ്പോൾ മുന്നിലേക്ക് ഈ പരമ്പര കടന്നു വരികയാണ്. പ്രേക്ഷകർക്കും സീരിയലിലെ നയനയെക്കുറിച്ചുള്ള അഭിപ്രായം വളരെ വലുതാണ്. ആദർശിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമായതിനെ തുടർന്ന് ആദർശിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനായി നയന മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നയനയുടെ ഈ കടന്നുവരവിനെ തുടർന്ന് ആദർശാകെ ഞെട്ടിപ്പോകുന്നു. താൻ വിചാരിച്ചതുപോലെയല്ല നയന എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ആദർശ്. കാര്യങ്ങൾ വളരെ കൃത്യമായി ചെയ്യുന്നതിന് നയനയ്ക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന ആദർശ് നയനയെ കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കമ്പനിയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നയന മുന്നോട്ട് പോകുന്നത്. നയനയുടെ ഈ മിടുക്ക് കണ്ട് അഭിനന്ദിക്കുന്നതിന് തയ്യാറാകുന്ന ആദർശ് ഇതേ തുടർന്ന് തൻ്റെ ജീവൻ രക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ കമ്പനിയിലെ കാര്യങ്ങൾ കൃത്യമായി നോക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയതിലും ഉള്ള സ്നേഹം തുറന്നു പറയുന്നതിന് തയ്യാറാകുന്ന അയാൾ നയനയ്ക്ക് ഒരു സമ്മാനം നൽകണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.